നമുക്കൊരു സാധാരണക്കാരനെങ്കിൽ ഒരു പെർഫ്യൂം കട തുടങ്ങണം, അല്ലെങ്കിൽ വേണ്ടിയിട്ട് ചെറിയ ബഡ്ജറ്റ് ഉള്ളെങ്കിൽ പോലും നമുക്കിതെല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയിൽ ചെയ്യാം.
ആ ആ ആ ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെറിയ ചെലവിൽ ഒരുപാട് ലാഭവും കൊയ്യാം.
ചെറിയ ചെലവിൽ നല്ല ലാഭം കിട്ടും. ലൈവായിട്ട് പെർഫ്യൂം മേക്ക് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പാണ് ഈ കാണുന്നത്. അതുപോലെ പ്രൈവറ്റ് ലാബിലിംഗ്, അത് ഷോപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമുക്ക് നല്ല രസമുണ്ട് ഇതൊക്കെ.
ഷോപ്പ് സെറ്റ് ചെയ്യാനുള്ള അക്വേറിയം ചെറിയ ഫാൻസി ബോട്ടിൽസ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ
ആ
ഇത് നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണോ വേണ്ടിയത് അത് ഞങ്ങൾ ആ ഓൺ the സ്പോട്ടിൽ തന്നെ ഞങ്ങൾ ആ സ്പ്രേ ആക്കി ചെയ്തു തരും.
ആ ചെയ്തു തരും. ശരിക്കും നമ്മൾ സ്വന്തം ബ്രാൻഡ് ചെയ്യാൻ പറ്റും.
സ്വന്തം ബ്രാൻഡ് ചെയ്യാൻ
നല്ല ബോട്ടിലിംഗ് ലേബലിംഗിലൊക്കെ ചെയ്തിട്ട് നമുക്ക് ഓൺ ബ്രാൻഡിൽ പെർഫ്യൂം നമുക്ക് തുടങ്ങാൻ പറ്റും.
തുടങ്ങാം.
ലൂതിന്റെ ബഹൂർ ഷെയ്ക്കാ പറഞ്ഞിട്ട് ഇത് ഹോൾസെയിൽ ചെയ്യുന്നതാണ്.
ബൈ ഹോൾസെയിൽ, ഹോൾസെയിലിന്റെ റീറ്റെയിൽ
റീറ്റെയിൽ ഉണ്ടല്ലേ?
ഇതിന്റെ.
ആ ചെറിയ ടൈപ്പ് നമുക്ക് നല്ലൊരു മിനി, നല്ല ലുക്ക് കാണാൻ നല്ല രസമുണ്ടല്ലേ? ഇതുണ്ട് അല്ലൂതിന്റെ മിനിയേച്ചർ പെർഫ്യൂംസിന് ഒരുപാട് നല്ല ഫ്രാഗ്രൻസ്, ഒരുപാട് ഫ്രാഗ്രൻസ് ഉണ്ടോ?
ഒരുപാട് ഫ്രാഗ്രൻസ് ഉണ്ട് അതിൽ.
ആ
പിന്നെ പെർഫ്യൂമിന് വേണ്ട എല്ലാവിധ മെറ്റീരിയലും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിനായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ചെറിയൊരു വ്യക്തിക്ക് ചെറിയൊരു സാമ്പത്തിക ശേഷിയിൽ തുടങ്ങേണ്ട പരിപാടിയാണെങ്കിൽ പോലും ഞങ്ങൾക്ക് അത് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ ആ ചെയ്തു കൊടുക്കാൻ പറ്റും. അപ്പൊ അത് ചന്ദനത്തിരി കമ്പനി ആണെങ്കിലും സോപ്പ് കമ്പനി ആണെങ്കിലും അതുപോലെ തന്നെ പെർഫ്യൂം ആണെങ്കിലും എന്താണെങ്കിലും ബ്രാൻഡായി നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ട്രാവൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി വീഡിയോ നിങ്ങൾ മുമ്പിൽ വന്നിരിക്കുന്നത് കേട്ടോ. സംഭവിച്ച് നമ്മൾ ഒരുപാട് സുഹൃത്തുക്കളൊക്കെയുണ്ട്, ചെറിയ ബഡ്ജറ്റിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, പ്രവാസികൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഉത്തരത്തിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മുമ്പിൽ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ പെർഫ്യൂം സംബന്ധമായ ഒരു ബിസിനസ് നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിലാണെങ്കിലും അത് ഹൈ ബഡ്ജറ്റിലാണെങ്കിലും തുടങ്ങാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനുള്ളത്. അതായത് ഹോൾസെയിൽ ആയ ഒരു സ്ഥാപനമാണ്. അതായത് I box, നമ്മുടെ കോഴിക്കോട് എമറാൾഡ് മാളിന്റെ അടുത്ത് നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. ജസ്റ്റ് ഒരുപാട് ഐറ്റംസ്, അതായത് ഓൺ ബ്രാൻഡിലും അതുപോലെ തന്നെ ഓയിൽസ് ആണെങ്കിലും പെർഫ്യൂമിന് ഊതാണെങ്കിലും അതുപോലെ തന്നെ ബഹൂർ ആണെങ്കിലും അങ്ങനെ ഒരുപാട് സംഭവം, അതുപോലെ സോപ്പിന്റെ ഓയിൽ, അഗർബത്തീസ്, അതായത് ഫ്രാഗ്രൻസ്, അതായത് ഗന്ധം, മണമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും നമുക്ക് ഹോൾസെയിലായിട്ട് ഏറ്റവും ബഡ്ജറ്റ് നമ്മൾ കോഴിക്കോട് ഒരുപാട് വർഷങ്ങളായിട്ട് എന്താ പറയുക ഹോൾസെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഐബോക്സ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയില് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി അവസരം, പെർഫ്യൂം ബിസിനസ് എന്താന്ന് കണ്ടോക്കാം. അപ്പൊ നമ്മുടെ ഷോപ്പ് വെച്ചാൽ ഐബോക്സ്, ഈ ഐബോക്സ് വെഞ്ചേഴ്സ് ആണ് നമ്മുടെ ഹോൾസെയിൽ ആയിട്ട് പെർഫ്യൂം ബിസിനസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കിടില ഷോപ്പാട്ടാ. അപ്പൊ ഈ ഷോപ്പിൽ ലൊക്കേഷൻ വെച്ച് നമ്മുടെ കോഴിക്കോട് എമറാൾഡ് മാളാണ്. അതിനുള്ളിൽ ഫുള്ളുള്ള പെർഫ്യൂമിന്റെ ഹോൾസെയിൽ ലെവലാണ്. ആ നമുക്ക് ഷോപ്പിനെ പറ്റിയിട്ടൊക്കെ നമ്മുടെ ഷോപ്പിന്റെ ഒരു ഓൾ ഇൻ ഓളായ നമ്മുടെ സ്വന്തം സുഹൃത്ത് ഷാഫിക, എന്തൊക്കെയുണ്ട് വിശേഷം?
യെസ്, നല്ല വിശേഷം.
നല്ല വിശേഷം. നമ്മൾ ഐബോക്സ് എന്താണ് ഐബോക്സ് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ പറ്റുമോ?
ഐബോക്സ് വെഞ്ചേഴ്സ് എന്നാൽ നമ്മുടെ പെർഫ്യൂമിൻ്റെ
ആ
മാർക്കറ്റിംഗ് കമ്പനിയാണ്.
പെർഫ്യൂമിന്റെ
Perfume imported, all perfume imported ആണ്.
ആ
ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങളും ഇമ്പോർട്ടഡ് ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്.
ഇമ്പോർട്ടഡ് ഐറ്റംസ്. ആ
പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സ്മോൾ ബഡ്ജറ്റിൽ ഏറ്റവും നല്ല പെർഫ്യൂം കമ്പനി പെർഫ്യൂമുകളുടെ ക്ലോണുകൾ നമുക്കിവിടെ ഏത് ഫ്രാഗ്രൻസും നമുക്ക് എന്താക്കാൻ കഴിയും, ചെയ്തു കൊടുക്കാൻ
ആ ആ ചെയ്യാൻ പറ്റും. ആ ഫോർ എക്സാമ്പിൾ ഏതൊക്കെ ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ സാധനമാണെങ്കിൽ അതിന്റെ സെയിം ക്ലോൺ ചെയ്തിട്ട് അതേ മണത്തിൽ അതേ ഫ്രാഗ്രൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. ആ
തീർച്ചയായിട്ടും നമുക്കങ്ങനെ ആ രീതിയിലേക്ക് നമുക്ക് ചെയ്യാൻ കഴിയും.
ചെയ്യാൻ കഴിയും. അതാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏകദേശം അതേ ഫ്രാഗ്രൻസ് നമ്മളിവിടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
ഹോൾസെയിലാണ് ഇത്, പൂർണ്ണമായും ഹോൾസെയിൽ ഷോപ്പാണ്.
ആ ഹോൾസെയിൽ ഷോപ്പാണ്. അതായത് പുതിയ സ്ഥാപനം തുടങ്ങാനും ഓൾറെഡി പെർഫ്യൂം ഷോപ്പ് നടത്തുന്ന ആൾക്കാർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം.
യെസ്.
ആ
ഇതിപ്പോൾ പുതിയ ബഡ്ജറ്റിൽ ഏതൊരു ഷോപ്പിനും ഒരു പുതിയ ഓണ്ടർപ്രണർക്ക് പുതിയ ചെറിയ ബഡ്ജറ്റിൽ നമ്മളിവിടെ എന്താക്കും, എല്ലാവിധ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കും.
ആ ആ കൊടുക്കും.
ഒന്ന് പെർഫ്യൂം ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, രണ്ടാമത് പ്രൈവറ്റ് ലാബലിങ്, പിന്നെ ഓൺ ബ്രാൻഡിങ് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ ഓൺ ബ്രാൻഡിങ് നമുക്ക് ചെയ്യാൻ പറ്റും. ആ
പിന്നെ പെർഫ്യൂമിന് വേണ്ട എല്ലാവിധ മെറ്റീരിയലും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
മെറ്റീരിയൽസ് കൊടുക്കുന്നുണ്ട്,
പിന്നെ അതിനായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, സപ്പോർട്ട്, എല്ലാവിധ സപ്പോർട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. എങ്ങനെ ചെയ്യാം ബിസിനസ്?
അതിനൊരു മാർക്കറ്റിംഗ് ടീമും ഉണ്ട് ഓൾറെഡി.
ആ ആ ടീമുണ്ട്.
നമ്മളൊരു ടീമുണ്ട്, അത് പഠിപ്പിക്കാനും ഇതാക്കാനും എല്ലാം ഒരു ടീമുണ്ട് ഓൾറെഡി.
ആ ഇപ്പൊ എവിടേക്ക് ഇത് നമ്മൾ അയച്ചു കൊടുക്കും? ശരിക്കും എവിടേക്ക് ബിസിനസ് ചെയ്യുന്നുണ്ട്?
നമ്മൾ ഏകദേശം കേരള, സൗത്ത് ഇന്ത്യ മുഴുവനും നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്.
ഓൾ കേരള. ആ സൗത്ത് ഇന്ത്യ മുഴുവൻ ചെയ്യുന്നുണ്ടല്ലേ? ചെയ്യുന്നുണ്ട്. അപ്പൊ സൗത്ത് ഇന്ത്യ മുഴുവൻ വ്യാപിച്ചെടുക്കുന്ന ഒരു ഹോൾസെയിൽ പെർഫ്യൂം ശൃംഖലയാണ് നമ്മുടെ ഐബോക്സ്.
തീർച്ചയായിട്ടും.
നമുക്കിവിടെ എന്തൊക്കെയല്ലോ സംഭവങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചിട്ട് ആരെങ്കിലും ഒരാളാക്കി തരാൻ പറ്റുമോ?
ഓക്കെ, ഞാൻ ഹബീബ് നമ്മളിവിടുത്തെ.
ഹബീബ്, നമ്മുടെ ഒരു സുഹൃത്ത് ഹബീബാണ്. അപ്പൊ ഹബീബിനോട് ചോദിച്ച് ബാക്കി നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ലഭിക്കും, എങ്ങനെ നമുക്ക് പെർഫ്യൂം ബിസിനസ് തുടങ്ങാൻ ചോദിച്ചു നോക്കാം അല്ലേ?
യെസ്, തീർച്ചയായിട്ടും. പിന്നെ അതുകൂടാതെ നമ്മളിവിടെ ചെയ്യുന്ന അല്ലൂദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺ ബ്രാൻഡാണ് അല്ലൂദ്.
അത് കൂടാതെ ഓൺ ബ്രാൻഡ് അല്ലൂത്. ആ
ഈ അല്ലൂദിന്റെ ബ്രാൻഡ് എല്ലാവിധ റൂം ഫ്രഷ്നർ, അതായത് ഊതുപൊടിയിൽ ഉണ്ടാക്കുന്ന ബഹൂറുകൾ, അറേബ്യൻ സ്റ്റൈലിലുള്ള സാധനങ്ങൾ, ബഹൂറുകൾ, റൂം ഫ്രഷ്നറിന് വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ആ ബഹൂറുകൾ ആ ഉണ്ടാക്കുന്നുണ്ട്. ആ
പിന്നെ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
കൊടുക്കുന്നുണ്ട്.
ആർക്ക് വേണമെങ്കിലും ഡയറക്റ്റ് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇപ്പോൾ ഡിസ്ട്രിക്ട് ബേസ് നമ്മളിപ്പോൾ ഓൾറെഡി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അതെങ്ങനെ ഡിസ്ട്രിക്ട് വൈസ് ആണോ അതോ സ്റ്റേറ്റ് വൈസ് ആണോ? കൊടുക്കാൻ പറ്റും, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ പല മേഖലകളിലും നമുക്ക് ആയിട്ടുണ്ട്, ആളുകളായിട്ടുണ്ട്.
ആ ബന്ധപ്പെടാമല്ലോ, നിങ്ങൾ ബന്ധപ്പെടാം.
എങ്കിലും ബന്ധപ്പെടാം, ധൈര്യമായിട്ട് ബന്ധപ്പെടാം.
ആ
പിന്നെ നമ്മളിപ്പോൾ ഈ സോപ്പ്, അഗർബത്തി തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി.
അതൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ആ നല്ല നല്ല കിടിലം ബ്രാൻഡല്ലേ?
അതെ, സോപ്പിന് വേണ്ട മെറ്റീരിയൽ, അതായത് പെർഫ്യൂം, സോപ്പിന്റെ പെർഫ്യൂം, അഗർബത്തിന്റെ പെർഫ്യൂം, അതിന്റെ ബേസ് എല്ലാം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ അതിന്റെ ബേസ് കാര്യങ്ങളെല്ലാം ആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു ചെറിയൊരു ബഡ്ജറ്റിലാണെങ്കിലും ഹെവി ബഡ്ജറ്റിലാണെങ്കിലും ബിസിനസ് തുടങ്ങാൻ നല്ല ഓപ്പർച്യൂണിറ്റി ആണ്.
ഹെവി ബഡ്ജറ്റ് തീർച്ചയായിട്ടും വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് വരെ നമുക്ക് ഓൺലൈനായിട്ട് ധൈര്യമായിട്ട് നമുക്ക് നമ്മളെ സമീപിക്കുകയാണെങ്കിൽ കൃത്യമായിട്ടും അതിന്റെ ടീച്ചിങ് കൊടുത്തിട്ട് അവരെ കൊണ്ട് നമുക്ക്
ആ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ആ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യും,
എല്ലാവിധ സപ്പോർട്ടും നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കാം.
ഓക്കെ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഐബോക്സ് വെഞ്ചേഴ്സ് ഇപ്പം നമ്മുടെ കാഴ്ചക്കാർക്ക് മുമ്പിൽ വെക്കുന്നത്.
തീർച്ചയായിട്ടും.
കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
യെസ്.
അപ്പൊ ഞാൻ ഇന്നൊരു ഒന്നുണ്ട്, നിങ്ങളുടെ ഷോപ്പിൽ എന്തൊക്കെ സംഭവം ഒന്ന് കണ്ടു നോക്കിയിട്ട് വരാം.
അത് ഹബീബ് കൃത്യമായിട്ട് കാണിച്ചു.
ഹബീബിനോട് ചോദിച്ചിട്ട് ബാക്കി സംഭവം കണ്ടോക്കാം. അപ്പൊ നമ്മളെ കൂടെ നമ്മളെ ഹബീബുണ്ട്. ഹബീബ് ബ്രോ, അപ്പൊ നമുക്ക് ഷാഫിക്ക് ഏകദേശം നമ്മൾ ചെയ്യുന്ന ഐബോക്സ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്നെ പറഞ്ഞിട്ട് അത് മൊത്തത്തിലൊന്ന് വിവരിച്ചു തരുമോ? ആ നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് എവിടെ തുടങ്ങാം?
മെയിനായിട്ട് നമ്മൾ ചെയ്യണത് ഇമ്പോർട്ടഡ് ഓയിൽസ് ആണ്.
ഇമ്പോർട്ട് ഓയിൽസ്, അതൊക്കെ ഈ ബോട്ടിൽസ് വരുന്നത്.
ഓ തന്നെ ഓൾമോസ്റ്റ്
ഇതൊക്കെ ഓരോ പേരുകളാണ്. അതാ ഈ ബ്ലാക്ക് ഓർക്കിഡ്,
ബക്രാത്ത് റോജ് 514 ഇന്റർനാഷണൽ ബ്രാൻഡാണ്.
ബക്രാത്ത് റോജ് ബ്രാൻഡാണ്.
ഇതൊക്കെ ഇന്റർനാഷണൽ ബ്രാൻഡാണല്ലേ? അതായത് നമ്മുടെ പെർഫ്യൂമിന്റെ ഒറിജിനൽ പെർഫ്യൂമിന്റെ ബ്രാൻഡാണ് ഓയിലുകൾ വരുന്നല്ലേ?
ഓയിലുകളാണ് ഓയിലായിട്ട്
അത് നമ്മുടെ ഓയിലായിട്ട് വരുന്നത്. ഇതാണ് നമ്മൾ ക്ലോൺ ചെയ്ത് ചെയ്യുന്നല്ലേ?
തരുന്നത്. ഇപ്പൊ നമുക്ക് ആവശ്യമുണ്ട്, നമ്മൾ സ്പ്രേ ആക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ,
നമ്മളിപ്പോ എല്ലാവരും ഹോൾസെയിൽ ആയിക്കൊള്ളണമെന്നില്ലല്ലോ.
ഇല്ല,
അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണോ വേണ്ടിയത് അത് ഞങ്ങൾ ആ ഓൺ the സ്പോട്ടിൽ തന്നെ ഞങ്ങൾ ആ സ്പ്രേ ആക്കി ചെയ്തു തരും.
ചെയ്തു തരും. ശരിക്കും ഇതിന്റെ ഒറിജിനൽ വമ്പ പൈസ, ഭയങ്കര പൈസ ആയിരിക്കും.
ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും.
ഏകദേശം ഒരു 10,000 20,000 ഉണ്ടെങ്കിൽ
10,000 രൂപ 20,000 രൂപയുള്ള സാധനമാണ് 1000 1200 റുപ്യക്ക് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
നമുക്ക് സംതൃപ്തി, അതേ മണവും കിട്ടി, അതേ ഫ്രാഗ്രൻസ്.
അതേ മണം, അതേ രസം എല്ലാം ഉണ്ടാവും.
ശരിക്കും ഇപ്പം ഈ പെർഫ്യൂം ബിസിനസ് പറയുമ്പോൾ ഒരു ലക്ഷറി ബിസിനസ്സായി മാറിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ ഇന്ത്യ ലോകത്ത് കിട്ടുന്ന ഏകദേശം എല്ലാ പെർഫ്യൂമിന്റെയും
ഒരുവിധം എല്ലാം ഞങ്ങളെ ഇതിൻ്റെ ഓയിൽ ഓൾറെഡി എല്ലാം കിട്ടും, എല്ലാം കിട്ടും.
ഉണ്ട്. ഒരുവിധം ഒരു 90% നമുക്ക് കിട്ടും അല്ലെ? ഇപ്പൊ ഇത് ഒരുപാട് സെൻസലൂത്, അമീറത്ത്, അലറബ്, അങ്ങനെ ഇന്ത്യ പല ഐറ്റംസ് ഉണ്ട്.
അതെ, എല്ലാത്തിനും ഞങ്ങളെ കയ്യിലുണ്ട്, എല്ലാം ഞങ്ങളെ കയ്യിലുണ്ട്.
ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഇതുപോലത്തെ ഒരു പെർഫ്യൂം ഷോപ്പ് തുടങ്ങണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇത് ചെയ്തു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാൻ പറ്റും. അതിന് മറ്റൊരു കാര്യം, തീരെ ഇതിൽ പരിചയസമ്പന്നരല്ലാത്ത ആൾക്ക് വരെ ഞങ്ങൾക്കിത് അവരെ ആ ഒരു വിശദമായിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും പഠിപ്പിച്ചു കൊടുക്കുകയും ഞങ്ങൾ തന്നെ അവിടെ പോയിട്ട് ഞങ്ങൾ ഈ ഷോപ്പിൽ സെറ്റ് ചെയ്ത് കൊടുക്കും.
പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ? അതായത് ഇപ്പൊ ചെറിയ ഒരു ബഡ്ജറ്റ്, ചെറിയൊരു എമൗണ്ട് കൊണ്ട് വരും.
ചെറിയൊരു വ്യക്തിക്ക് ചെറിയൊരു സാമ്പത്തിക ശേഷിയിൽ തുടങ്ങേണ്ട പരിപാടിയാണെങ്കിൽ പോലും ഞങ്ങൾക്ക് അത് ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും. ഇനി സബായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വലിയ വലിയ ബഡ്ജറ്റ് ചെയ്യാം.
ചെയ്യാം, വലിയ പണി ഏത് രീതിയിൽ വേണമെങ്കിൽ.
അപ്പൊ ബ്രാൻഡാക്കി ചെയ്യാൻ പറ്റുമല്ലോ, വേണമെങ്കിൽ ചെയ്യാൻ പറ്റും അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ ലിക്വിഡ് പറയുന്നത്. നെക്സ്റ്റ് ഇപ്പൊ നമുക്ക് എന്താ നോക്കാനുള്ളത്?
ഇനിയുള്ളത് നമ്മൾ ഓൺ പ്രൊഡക്ട്സ് ആണ്.
ഓൺ പ്രൊഡക്ട്സ് ബ്രാൻഡ് ലെവൽ അല്ലേ?
നമ്മൾ ഓൺ ബ്രാൻഡിൽ വരുന്ന
ഇതിപ്പോ ചെറിയ ബോട്ടിൽ കാണുന്നുണ്ട്, ഇപ്പൊ വലിയ ബോട്ടിൽ കാണുന്നൊക്കെ ആണെങ്കിൽ സെയിം തന്നെയാണോ?
എല്ലാം സെയിം ആണ്, എല്ലാം സെയിം ആയി.
ഒക്കെ തന്നെ അല്ല.
ഇതിപ്പോ പുള്ളിക്കാരൻ ചെയ്യുന്നത് ഇവിടെ ജസ്റ്റ് ചെയ്യുന്നത് ഇത് ബ്രാൻഡ് എന്ത് സംഭവമായി കൊടുക്കണോ?
അല്ല, ഇതിപ്പോ ഓൾറെഡി ഞങ്ങൾക്ക് വരുന്ന പിന്നെ കസ്റ്റമർ ഉണ്ടാവുമല്ലോ, ഞങ്ങൾക്ക് റീറ്റെയിൽ അവർ ഞങ്ങളുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഹോൾസെയിൽ റേറ്റിന് വാങ്ങിച്ചിട്ട് അവർ കൊണ്ടുപോയിട്ട് അവർ സെയിൽ ചെയ്യുകയാണ്.
റീറ്റെയിൽ വരുന്നത് വാങ്ങിച്ചിട്ട് വിൽക്കുകയാണല്ലേ?
അവർ
അപ്പൊ അവർക്ക് അയക്കേണ്ട ഇത് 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 ഓയിലാന്ന് തോന്നുന്നത് അല്ല?
ഇതെല്ലാം ഓയിലാണ്. ഇത് അവർക്ക് ഇത് നിറച്ചുകൊണ്ടിരിക്കുന്ന ഓയിലാണ്.
ഇപ്പൊ നിറച്ചോണ്ടിരിക്കുന്നത്, അവിടെ നിറച്ചോണ്ടിരിക്കുന്നത്
ഇതിപ്പോ ഓൾറെഡി ഈ ചെറിയ ബോട്ടിൽ ഒഴിച്ചു വെച്ചല്ലോ ഓയിലാണ് പല സ്ഥലത്തേക്ക് പല ഇപ്പൊ ഇന്ത്യയിൽ ഒരുവിധ സ്ഥലത്തൊക്കെ ഞങ്ങൾ അയച്ചു കൊടുക്കും.
ഓയിലാണല്ലേ? പല പല ഫ്ലേവർ, പല പല ഫ്രാഗ്രൻസ് ലെവല് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോ ഐബോക്സിന്റെ ഒരു ഓൺ ബ്രാൻഡ് ലെവൽ അല്ലു, നിങ്ങളുടെ ബ്രാൻഡാ അല്ലേ?
അത് ഞങ്ങളെ ബ്രാൻഡാണ്, ഞങ്ങളെ ഓൺ ബ്രാൻഡാണ്.
ഓൺ ബ്രാൻഡ് ലെവല് നിങ്ങളെ ബ്രാൻഡിൽ സാധനം ചെയ്തു തുടങ്ങി ഇപ്പോ.
തീർച്ചയായിട്ടും
ഇത് അതുപോലെ സ്വന്തം ഓൺ പ്രൊഡക്ട്സ് ഉണ്ട് ഒരുപാട് ഉണ്ടല്ലേ?
ഒരുപാട് ഒരുപാട് ഒരുപാട്
അപ്പൊ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം വെച്ചാൽ ഇതിപ്പോ ഈ കാണുന്ന വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും പെർഫ്യൂം ബിസിനസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് സമീപിച്ചാൽ മതി.
ഞങ്ങളെ സമീപിച്ചാൽ മതി. നേരിട്ട് വരിക. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് അറിവില്ലായ്മ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ അതിനുള്ള ആൻസർ ഞങ്ങളുടെ കയ്യിലുണ്ട്.
ചെയ്തു കൊടുക്കും. പെർഫ്യൂം ബിസിനസ് എന്ത് കാര്യം വേണമെങ്കിലും നമ്മളെ എന്താ പറയാ ഐ ബോക്സിൽ വന്നാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് അപ്പൊ ജസ്റ്റ് ഒരു കൂടെ ഇത് കാണുന്ന മൊത്തം ഉണ്ടല്ലോ, ഓൾമോസ്റ്റ് വേൾഡ് കിട്ടുന്ന 90% പെർഫ്യൂംസിന്റെ നമുക്ക് ഓയിൽ നമുക്ക് ഇവിടെ കിട്ടും. അപ്പൊ സമയത്ത് നമ്മൾ ഓയിലിന്റെ കേസൊക്കെ നമ്മൾ ഏകദേശം സംസാരിച്ചു കഴിഞ്ഞു.
തീർച്ചയായിട്ടും
അതുപോലെ നിങ്ങളെ പുതിയ ബ്രാൻഡ് ഒരുപാട് ഐറ്റംസ് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞു. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ?
ഓ തീർച്ചയായിട്ടും.
ഇതൊക്കെയാണ് നിങ്ങളുടെ ബ്രാൻഡ്.
ഇതൊക്കെ ഞങ്ങളെ ബ്രാൻഡ്.
ഒരുപാട് സാധനം കാണുന്നുണ്ട്. എനിക്ക് എന്താ സംഭവം മനസ്സിലാതെ ഒരുപാട് ബോക്സുകളും ഇത് ജസ്റ്റ് ഒന്ന് വിവരിച്ചു തരുമോ?
ഓ യെസ്, ഇതാണ് നമ്മളെ എന്ന് പറയുന്ന സാധനം
എന്തൊക്കെ ഐറ്റംസ് വരുന്നത്? ബഹൂർന്ന് ശരിക്കും എന്താണെന്ന് പറ, സാധാരണ മലയാളികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ബഹൂർ എന്ന് പറഞ്ഞാൽ നമ്മളെ സുഗന്ധത്തിന് വേണ്ടിയുള്ള പുകയ്ക്കുന്ന ഒരു വീട്ടിൽ പുകയ്ക്കുന്ന കുന്തിരിക്കത്തിന് പകരം പുകയ്ക്കുന്ന ഒരു അറബിക് ഐറ്റം.
പുകയ്ക്കുന്ന ഐറ്റം. നമ്മളൊക്കെ കുന്തിരിക്കത്തിന് പകരം പുകയ്ക്കുന്ന ഒരു അറബിക് ഐറ്റം അല്ലേ? ഇതാണ് ജസ്റ്റ് ചില അറിയാത്ത ഒരുപാട് ആൾക്കാരുടെ സത്യം.
ഇപ്പൊ ഇത്
ഇതാ ബഹൂർ, അല്ലൂദിന്റെ ബഹൂർ ഷെയ്ക്കാന്ന് പറഞ്ഞിട്ട് ഇത് ഹോൾസെയിൽ ചെയ്യുന്നതാണ്, റീറ്റെയിൽ ഉണ്ടല്ലേ?
ബഹൂർ ഷേഖ് ഹോൾസെയിലിന്റെ റീറ്റെയിൽ രണ്ടിലാണ്.
ആ, ഇതിപ്പോ ബോക്സിൽ പല ഇപ്പൊ അളവാന്ന് തോന്നുന്നത്.
അത് അളവാണ്.
ആ ആ 250 ഗ്രാം.
ഇത് ഒരു അര കിലോന്, ഇത് 250 ഗ്രാം, ഇങ്ങനെ ഒരു അളവാണ്.
ആ, ഫോർ എക്സാമ്പിൾ ഒരു ഷോപ്പ് തുടങ്ങുന്ന ആൾക്കാർക്ക് ഹോൾസെയിലായിട്ട് കൊണ്ടുപോയിട്ട് അതിന്റെ റീറ്റെയിൽ വിൽക്കാൻ പറ്റും.
ഇത് നമുക്ക് ഹോൾസെയിലായിട്ടാണ് കൊണ്ടുപോകുക. അവർക്ക് റീറ്റെയിൽ വിൽക്കാൻ പറ്റും.
അത്യാവശ്യം നല്ല ലാഭം കിട്ടും അല്ലേ?
നല്ല നന്നായി ലാഭം.
നല്ല നല്ല ലാഭം കിട്ടും.
ഓ യെസ്.
ഇത് ഇപ്പം ഇത് 250 ഗ്രാമിന്റെ നല്ല ഒരു ഫുൾ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് ലുക്ക് ഉണ്ടല്ലേ? ഒരു അറബിക് പ്രൊഡക്റ്റ് പോലെ തോന്നുന്നുണ്ട്. അത് നമ്മുടെ സ്വന്തം നമ്മുടെ ഐ ബോക്സിന്റെ ഓൺ പ്രൊഡക്റ്റ് അല്ലൂദിന്റെ നമ്മുടെ ബഹൂർ. ഇതിപ്പോ ഈ ബോക്സിലാണെങ്കിലോ?
ഇത് അതിന്റെ ഞങ്ങളെ
ആ, ഹോൾസെയിൽ പാക്ക് ആണല്ലേ? ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിയേച്ചർ പെർഫ്യൂം എന്ന് പറയും. ഇപ്പൊ ഓൾമോസ്റ്റ് ഒരു ഇതല്ല എല്ലാ
ആ, പോക്കറ്റ് പെർഫ്യൂംസ് എല്ലാം പറയുന്ന ടൈപ്പ്.
പോക്കറ്റ്
അങ്ങനെ പറയാം, മിനിയേച്ചർ പെർഫ്യൂം
ആ, മിനിയേച്ചർ ഇത് ചെറിയ, ഇത് നിങ്ങൾ ഓൺ ബ്രാൻഡ് ആണോ?
ഓൺ ബ്രാൻഡ്, അല്ലോത്തിന് ഓൺ ബ്രാൻഡ്.
ഇതുണ്ട് അല്ലൂദിന്റെ ചെറിയ നല്ല ബോക്സിൽ ഒരു ഇതിപ്പോ ശരിക്കും നമ്മളൊരു എന്താ പറയാ ബോയ്സിന്റെ മെൻസിന്റെ വേറെ ഷോപ്പിന്റെ ഒക്കെ ഒരു മൂലക്കെല്ലാം വെച്ച് കഴിഞ്ഞാല് ആ
ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പിലും ആണെങ്കിലും നമുക്ക് ഇനിയിപ്പോ ചെറിയ ഫാൻസി ഷോപ്പ് ആണെന്നുണ്ടെങ്കിലും മെൻസ് വെയേഴ്സ് ആണെങ്കിലും വെഡിങ് മാളിലാണെങ്കിലും വെക്കും.
ആ ആ ഇതൊക്കെ ഉണ്ടോ നല്ല മാർജിൻ ഐറ്റം ആണ്.
ജസ്റ്റ് ഒരു ചെറിയൊരു എമൗണ്ട് ജസ്റ്റ് ഒരു ബാഗിലിട്ട് അടക്കാൻ വേണ്ടി ഒരു പെർഫ്യൂം അത്രേ ഉള്ളൂ പോക്കറ്റ്.
ഇത് ഒരു 50 രൂപ 100 രൂപ ആ പോക്കറ്റിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെ, സുഖമായിട്ട് കൊണ്ടുപോയി വരുന്ന മിനിയേച്ചർ പെർഫ്യൂംസ് അല്ലേ? ഇതുണ്ട് അല്ലൂദിന്റെ മിനിയേച്ചർ പെർഫ്യൂംസിന് ഒരുപാട് നല്ല ഫ്രാഗ്രൻസ്, ഒരുപാട് ഫ്രാഗ്രൻസ് ഉണ്ടോ?
ഒരുപാട് ഫ്രാഗ്രൻസ് ഉണ്ട് അതിൽ.
ആ
അതിൽ മറ്റൊരു രസം എന്താണെന്ന് വെച്ചാൽ അത് വേണമെങ്കിൽ നമുക്കൊരു കല്യാണത്തിനൊക്കെ വേണമെങ്കിൽ ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ ആണെങ്കിൽ കല്യാണത്തിന് വരുന്നവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഹാപ്പി ആയിരിക്കും.
ആ, ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ? അതെ അതെ അതെ, വരുന്നവർക്കെല്ലാം കൊടുക്കാം. ഹാപ്പിയാണ് എല്ലാവരും ഹാപ്പി. അതെ അതെ, നമുക്ക് കല്യാണത്തിന് അതുപോലെ തന്നെ ചെറിയൊരു ഫംഗ്ഷൻസിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വരുന്ന നല്ല ഐറ്റംസ് ആണ് ഇത്. അടുത്ത ഐറ്റം എന്താണ്?
പിന്നെ ഉള്ളത് നമ്മളത് ബഹൂറിൽ തന്നെ ജ്യൂസ് ആയിട്ട് വരുന്ന ചെറിയ ക്വാണ്ടിറ്റി അല്ല, അങ്ങനെയല്ല, റീറ്റെയിൽ ചെറിയ ക്വാണ്ടിറ്റി
ആ, ലൂസ് റീറ്റെയിൽ ഐറ്റംസിന് കൊടുക്കാൻ വരുന്ന ടൈപ്പ് അല്ലേ? ആ, 50 ഗ്രാം. ഇത് എത്ര ഗ്രാമാണ്?
50 ഗ്രാം, 25 ഗ്രാം
ഇത് 20 ഗ്രാംസ് ഉണ്ട്.
20 ഗ്രാമാ അല്ലേ? അത് നല്ല ഇതിന്റെ 20 ഗ്രാമിന്റെ നല്ലതാ. ബക്കൂർ റഷീക്ക, ഫുൾ അറബിക് നെയിംസ് ആണ്. നല്ല അടിപൊളി ഒരു അറബിക് ഷെയ്ക്ക, അതുപോലെ തന്നെ റഷീക്ക.
എല്ലാ അറബിക് നെയിംസ് അറിയാറ്.
അത് 50 ഗ്രാം.
അതിന്റെ തന്നെ 50 ഗ്രാംസും ഉണ്ട്.
ബക്കൂർ മിസിയാൻ.
മിസിയൻ ഇത് ഓൾമോസ്റ്റ് നമ്മൾ ഒരു 8 ഫ്ലേവേഴ്സിലാണ് നമ്മളിപ്പോ ബഹൂർ ചെയ്യുന്നത്.
ആ, 8 ഫ്ലേവറിന്റെ. ആ, അത് 8 ഫ്രാഗ്രൻസ് ആയിരിക്കും, 8 തരായിരിക്കും അല്ലേ?
8 തരമുണ്ട്, 8 മോഡൽ വരുന്ന കുറച്ചായി.
കുറെ ഐറ്റംസ് വരുന്നത്. അത് ചെറിയ ബോക്സിൽ നമുക്ക് ഇപ്പോൾ സിംഗിൾ ഇപ്പം ഫോർ എക്സാമ്പിൾ ഷോപ്പിലൊക്കെ ആണെങ്കിൽ സാധാ ബഡ്ജറ്റ് പോലെ വാങ്ങിക്കാൻ പറ്റുന്ന ഐറ്റംസ്.
നമുക്ക് ഷോപ്പിൽ അങ്ങനെയല്ല, നമുക്ക് പേഴ്സണൽ യൂസ് നമ്മുടെ വീട്ടിലേക്കൊക്കെ നമുക്ക് മേടിക്കാൻ ഏറ്റവും കൂടുതൽ
ആ ആ, പേഴ്സണൽ യൂസിനും വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആയി കാണുന്നുണ്ട്. ഇതെന്താ ബോക്സ് വരുന്നത്?
ഇത് എന്താണ് അഗർബത്തിയാണ്.
ആ, Wholesale pack.
അഗർബത്തിയുടെ ഹോൾസെയിൽ പാക്കാണ്. എന്താ വെച്ചാൽ ഷോപ്പേഴ്സിന് വിൽക്കാൻ, ഷോപ്പേഴ്സിന് ലൂസ് കൊടുക്കാൻ.
ആ ആ,
മറ്റേന്ന് പറയുമ്പോൾ ഇപ്പൊ സൈക്കിളാണ് വലിയ വലിയ ബ്രാൻഡ്സിന്റെ പാക്കഡ് ഐറ്റംസിന് പകരം നമുക്ക് ലൂസ് ആയിട്ട് ഇപ്പൊ ഒരു ക്വാണ്ടിറ്റി
ബ്രാൻഡിനുണ്ട്. ആ, ഒരു 10 പീസ് 20 പീസ് ഒക്കെ നമുക്ക് ഹോൾസെയിൽ കൊടുത്തിട്ട് അങ്ങനെ റീറ്റെയിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി.
റീറ്റെയിൽ തന്നെയാണ്.
നെക്സ്റ്റ് എന്താ ഐറ്റം ഉള്ളത്?
പിന്നെ ഉള്ളത് ബഹൂർ പുകയ്ക്കുള്ള സ്റ്റാൻഡ്,
പുകയ്ക്കാനുള്ള സ്റ്റാൻഡ് കേട്ടാ. നല്ല, അത് ഓൺ ബ്രാൻഡ് തന്നെ.
അത് ഓൺ ബ്രാൻഡ് റഷ്യ ഹാൻഡിക്രാഫ്റ്റ്സ് എന്നുള്ള ബ്രാൻഡ്.
ആ, പ്രശാന്ത് ഗ്രാൻഡ്സ് നല്ല ബ്രാൻഡ് ലെവലിൽ പുകയ്ക്കാനുള്ള ഒരു പെട്ടി അല്ലേ, ഒരു ഉപകരണം. ഇതാണെങ്കിലോ?
ഇത് നമ്മൾ ഈ ബഹൂറിന് തന്നെ ഒരു സ്റ്റിക്കാണ്, സ്റ്റിക്ക് കത്തിക്കാം, കുന്തിരിക്കാൻ അതേപോലെ ഒരു സ്റ്റിക്ക് വെച്ച് വെച്ചു നല്ല
ആ സ്റ്റിക്ക് കത്തിക്കാൻ നമ്മുടെ കുന്തിരിക്കത്തിന്റെ കത്തിക്കുന്ന സെയിം ഐറ്റം പോലെ അല്ലേ? ആ, ഇത് കത്തിച്ചില്ലെങ്കിൽ വെച്ചാൽ മതി, നല്ല മണമായിരിക്കും അല്ലേ?
ഓ നല്ല
നല്ല മണമായിരിക്കും. അത്
അതും ഇതേപോലെ തന്നെ പല ഫ്ലവേഴ്സും.
നമ്മുടെ അല്ലൂതിന്റെ ബൾഗേറിയൻ റോസ് ഇത് ഒരു ഫ്ലേവർ ആണുള്ളത്.
ഓ അല്ല, ഇതിൽ
അല്ല, 8 ഫ്ലേവർ
8 ഫ്ലേവർ ഉണ്ടല്ലേ? 8 ഫ്രാഗ്രൻസ് വരുന്നുണ്ട് ഈ എന്താ സ്റ്റിക്കിലല്ലേ?
ആ സ്റ്റിക്ക്
ഒരു പാക്കിൽ 10 പീസാ വരുന്നത്. ഇത് നമുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങിക്കാം അല്ലേ?
തീർച്ചയായും.
എത്ര പീസും കിട്ടും നമുക്ക്? ഇഷ്ടം പോലെ, എത്ര ക്വാണ്ടിറ്റി ഓർഡർ പോലെ ഇരിക്കും.
എത്ര ക്വാണ്ടിറ്റി ആണല്ലോ അതിനിപ്പോ ആണെങ്കിലും നിങ്ങൾ ഓർഡർ പോലെ ഇരിക്കും.
അത് ബഡ്ജറ്റ് പോലെ അങ്ങനെ ലിമിറ്റ് ഒന്നും ഉണ്ടോ? മിനിമം പർച്ചേസ് ഇല്ല.
അങ്ങനെ ഒന്നുമില്ല, നമുക്ക് മിനിമം ഒന്നുമില്ല.
ഒരു ആവറേജ് പർച്ചേസ് ചെയ്യാം ഹോൾസെയിൽ ലെവലിൽ അല്ലേ?
ഹോൾസെയിൽ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര പീസ് അതിനിപ്പോ 2000 പീസ് വന്ന സ്പോട്ടിൽ നമുക്ക് ഡെലിവറി ചെയ്യാം.
മിനിമം പർച്ചേസ് കൊടുക്കാനും പറ്റും.
അത്ര.
10 പീസും കൊടുക്കാൻ 2000 പീസും കൊടുക്കാൻ പറ്റും. അതാണ് നമ്മുടെ എന്താ പറയുക ഐബോക്സിന്റെ കപ്പാസിറ്റി അല്ലേ?
തീർച്ചയായും.
നെക്സ്റ്റ് ആണെങ്കിലോ
പിന്നെ ഉള്ളത് നമ്മൾ ഓൺ പെർഫ്യൂംസുകളാണ്. 50 ml Perfumes.
perfumes. ആ, ഇതൊക്കെ ഓൺ പെർഫ്യൂംസ് വരുന്ന ഐറ്റംസ് കേട്ടാ. ഇതൊക്കെ തന്നെ നമുക്ക് മാർജിൽ സെയിൽ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ അല്ലൂതിന്റെ ഓൺ ബീറ്റ്സ്, സ്പോർട്സ് 911, അതുപോലെ തന്നെ എന്താ പറയാ ബീറ്റ്സ്, അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ടല്ലേ? അപ്പൊ അഭിമ അടുത്ത വേറെ എന്താ പ്രൊഡക്റ്റ് വരുന്നത് ഇപ്പം?
പിന്നെ ഉള്ളത് ഇപ്പൊ മൺസൂൺ സീസൺ അല്ലേ, അപ്പോഴേക്കും ഒരു കിളർത്ത് സ്മെല്ലൊക്കെ എപ്പോഴും കാറിലൊക്കെ, അപ്പൊ അതിലേക്ക് ഒരു പരിഹാരമായി.
ആ, മഴക്കാലം. ആ, കാറിന്റെ ഉള്ളില്. ആ, അതായത് കാർ പെർഫ്യൂം. അത് കാർ പെർഫ്യൂമിന്റെ ബ്രാൻഡ് നമ്മുടെ അല്ലൂത് ചെയ്തിട്ട് ലെമൺ ആയാലും ഇത് എത്ര ഫ്ലേവർ ഉള്ളത്?
ഇത് ഇപ്പൊ 4 ഫ്ലേവേഴ്സ് ആണ്.
4 ഫ്ലേവർ ഉണ്ട്.
കോഫി, സീ ബ്രീസ്, പിന്നെ ലെമൺ ഐലാൻഡ്, പിന്നെ വരുന്നത് ഐസ് ബ്ലൂ എന്നായിട്ട് വരും.
ആ ആ ആ ഐസ് ബ്ലൂ എന്ന് പറഞ്ഞിട്ട് അതൊരു 4 ഫ്രാഗ്രൻസ് ആയിരിക്കും അല്ലേ?
അങ്ങനെ 4 വെറൈറ്റി.
ഓരോ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ലെവലില്.
ഓ 4 4. ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ്.
ആ,
ഒരു ടാഗ് ഉണ്ടായിരിക്കും.
ആണോ?
സാധാരണ ഒരു ടാഗിൽ സ്മെല്ല് ഉണ്ടായിരിക്കും, അതൊരു 3 2 മന്ത് അല്ലെങ്കിൽ 1 മന്ത് കഴിഞ്ഞാൽ അത് പോയി പോകും.
ആ, മണം പോയിക്കോളും, പോവും. ആ, ജസ്റ്റ് തൂക്കിയിട്ടാ മതി.
ഇത് നമ്മൾ അതിന്റെ പകരം ഇത് തൂക്കിയിട്ടാ എന്നിട്ട് അതിന് അടിച്ചു കൊടുത്താൽ മതി.
ആ,
അതാകുമ്പോൾ നമുക്കൊരു 6 മന്ത് വരെ
ജസ്റ്റ് രണ്ടൊന്ന് കാണിക്കും. ജസ്റ്റ് ഇത് കണ്ടോ, രണ്ടൊന്ന് കാണിച്ചു. അതായത് നമുക്കുണ്ടല്ലോ ഒരു പുതിയ ഒരു കാർ പെർഫ്യൂമിൽ ഒരു ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് ആണ്.
ജസ്റ്റ് ഇത് ഹാങ് ചെയ്ത് കൊടുക്കും.
അതായത് ഒരു ടാഗും അതുപോലെ തന്നെ ഒരു ബോട്ടിൽ. ജസ്റ്റ് ഒരു എനിക്കൊന്ന് 2-3 മാസം ഒരു 3 മാസം അത് മേലെ പോകും അല്ലേ?
അതിന്റെ മുകളിൽ പോകും സിമ്പിളായിട്ട്.
ഏകദേശം 6 മാസത്തോളം ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലൂതിന്റെ ഓൺ പ്രൊഡക്റ്റ് ആണ്.
ജസ്റ്റ് ഇതിലിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി.
ജസ്റ്റ് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി, തൂക്കിയിട്ടാ മതി.
സ്മെല്ല് കുറയുമ്പോൾ അതിൽ അടിച്ചു കൊടുത്താൽ. ഓ പിന്നെ അതിന്മേലെ കാറിലുള്ള ലെതർമലൊക്കെ ജസ്റ്റ് അടിച്ചു.
ആ, ഇത് അടിച്ചാൽ തന്നെ നല്ല ഫ്ലേവർ, നല്ലൊരു ഫ്രാഗ്രൻസ് ആയിരിക്കും അല്ലേ?
ആ 4 ഐറ്റം ഉണ്ട്.
ആ,
4 കസ്റ്റമേഴ്സിന് ഇഷ്ടമാണ്. 4 ഫ്ലേവേഴ്സ്
4 ഫ്ലേവേഴ്സ് നമുക്ക് ഹോൾസെയിൽ കൊടുക്കുകയും ചെയ്യാം.
ഹോൾസെയിലാണ്. ഇനി അതന്നെ ഡീലേഴ്സിന് നമ്മളിപ്പോ welcome ചെയ്യും.
ആ, അപ്രോച്ച് ചെയ്യാൻ പറ്റും, ഡീലേഴ്സിന് ചെയ്യാൻ പറ്റും. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് ആണ് ഇത്. ഇതെന്തൊക്കെ ഇതെന്താ സംഭവം?
അത് നമ്മളെ ചെറിയ പെർഫ്യൂം, സ്മോൾ വെറും 20 ml വരുന്ന
ചെറിയ ബോട്ടിൽ പെർഫ്യൂംസ് വരുന്നത്, ചെറിയ ബോട്ടിലല്ല, നമുക്ക് ഡെയിലി യൂസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റം ലെക്സസ്.
ലെക്സസ്.
ആ, ഇത് ഏത് ബ്രാൻഡാണ്?
പിന്നെ ഇതിൽ 2 ഐറ്റം ഉണ്ട്.
അല്ലു തന്നെയാണോ?
ഇത് അല്ലൂതിന്റെ തന്നെ
ആ, ചെറിയ ടൈപ്പ് കേട്ടോ. നല്ലൊരു മിനി, നല്ല ലുക്ക് കാണാൻ നല്ല രസമുണ്ടല്ലേ? ഇതിനൊക്കെ നമുക്ക് നല്ല നല്ല മാർജിൻ കിട്ടും പെർഫ്യൂം ശരിക്കും പറഞ്ഞാൽ.
ഫ്രാഗ്രൻസ്.
നല്ല ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല മാർജിൻ കിട്ടില്ലേ?
ഓ Perfume Business എപ്പോഴും നല്ല മാർജിനുള്ള മാർജിൻ.
തീർച്ചയായിട്ടും എപ്പോഴും നല്ല മാർജിൻ കിട്ടുന്ന ഐറ്റം ആണല്ലേ? അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ ഏകദേശം പ്രൊഡക്റ്റ് ലെവൽ വരുന്നത്. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഇതൊക്കെ ബോട്ടിൽസ് ആണോ അല്ലേ?
ഓ ഇത് പെർഫ്യൂം ഷോപ്പ് സെറ്റ് ചെയ്യാനുള്ള ആക്വേറിയം, ചെറിയ ഫാൻസി ബോട്ടിൽസ് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റിയ.
ഷോപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ജസ്റ്റ് നമുക്ക് നല്ല രസമുണ്ട് ഇതൊക്കെ. ആ, ഓരോ ആൾക്കാർ ശരി, ഫോർ എക്സാമ്പിൾ റീറ്റെയിൽ ഷോപ്പിലേക്ക് പർച്ചേസ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ഒഴിച്ച് നിറച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
പിന്നെ ഉള്ളത് ഓ അവർക്ക് ഫാൻസി ബോട്ടിൽ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനുള്ള റീറ്റെയിലേഴ്സിന് കസ്റ്റമേഴ്സ് അപ്രോച്ച് ചെയ്യുമല്ലോ.
ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്
ഇപ്പൊ ഫാൻസി ബോട്ടിൽസ്
അപ്രോച്ച് ചെയ്യും. അപ്പൊ അവർക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചെറിയ ബോട്ടിൽ മുതൽ വലിയ ബോട്ടിൽ കാണുന്നുണ്ട്. അതുപോലെ അപ്പുറത്ത് ഒരുപാട് മോഡൽസ് ഉണ്ട്, ഇവിടെയും മോഡൽസ് ഉണ്ട്. അത് ശരിക്കും വെച്ചാൽ പെർഫ്യൂമിന്റെ ഒരു ഏറ്റവും സെറ്റ് സംഭവങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇവിടെ ഓ എല്ലാം ഉണ്ട്.
അത് സുഗന്ധത്തിന്റെ ശരിക്കും ഒരു ഹോൾസെയിൽ കട എന്ന് പറയാം അല്ലേ?
ഓ
എല്ലാം സുഗന്ധമാണല്ലോ ശരിക്കും അല്ലേ? അപ്പൊ ഹബീബെ, നമ്മൾ നെക്സ്റ്റ് കാണാൻ വേണ്ടി പോകുന്നത്
നമുക്ക് പറയാനുള്ളത് പ്രൈവറ്റ് ലാബലിങ്, പിന്നെ ലൈവ് പെർഫ്യൂമിങ്ങിന്റെ മേക്കിംഗ് കിറ്റ്.
ആ ആ, അത് ലൈവായിട്ട് പെർഫ്യൂം ഉണ്ടാക്കുന്നത് ഇപ്പൊ ചില ഷോപ്പിലൊക്കെ കാണാറുണ്ടല്ലേ?
ഇപ്പൊ ഓൾമോസ്റ്റ് കേരളത്തിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സംഭവം.
ഇപ്പൊ മാള്, ഇപ്പൊ ലുലു മാളിലെല്ലാം പോയാൽ ഒരുപാട് ബ്രാൻഡുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ലൈവായിട്ട് പെർഫ്യൂം മേക്ക് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പാണ് ഈ കാണുന്നത്. അതുപോലെ പ്രൈവറ്റ് ലാബിലിങ്, അത് അങ്ങനെ പറഞ്ഞാല്
ബ്രാൻഡ്, സ്വന്തമായിട്ട് ഒരു ബ്രാൻഡ് തുടങ്ങണമെങ്കിൽ.
ഇപ്പൊ എന്റെ പേര് സുമിത് തന്നെ ബ്രാൻഡ് തുടങ്ങണമെങ്കിൽ ചെയ്തു തരും അല്ലേ? അത് ചെയ്തു തരാൻ പറ്റും.
ഓ, why not.
അത് ഓൺ ബ്രാൻഡിങ്, അതുപോലെ തന്നെ ലൈവ് പെർഫ്യൂം മേക്കിംഗ്, ഇതൊക്കെ ബോട്ടിലൊക്കെ ആണെങ്കിലോ
ഇത് എന്ന് പറയുമ്പോൾ പെർഫ്യൂം ബോട്ടിൽസ് ആണ്. ഇതിപ്പോ നിങ്ങൾ ഓൺ ബ്രാൻഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ബോട്ടിൽ.
ആ ഇവിടെ ലേബൽ ചെയ്ത് എന്റെ പേരടിച്ച് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഓ, ചെയ്തുതരാം.
എത്ര പീസ് വേണം നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഓ, എത്ര ഇത് പെർഫ്യൂമിന്റെ പമ്പ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പ്രിന്റിംഗ് മെഷീൻ എന്ന് പറയും.
ഇതിപ്പോ എന്താ ഈ മെഷീൻ കാണുന്നത്? ആ, പമ്പ് ലോക്ക് ചെയ്യാൻ വേണ്ടിട്ട്. അതായത് ഈ അടപ്പ് ഇത് രണ്ടും ഇവിടെ ഇത് ഇവിടെ വെച്ചിട്ട് ലോക്ക് ചെയ്യാൻ സംഭവം അല്ലേ?
ആ, ജസ്റ്റ് ലോക്ക് ചെയ്യണം.
ഇപ്പൊ ഇതൊക്കെ ആണെങ്കിൽ കുറച്ച് ഒന്ന് പരിചയപ്പെടുത്താം, ഒന്ന് പരിചയപ്പെടുത്താം.
ഇത് അതിന്റെ ആക്ച്വലി പെർഫ്യൂം ഉണ്ടാക്കാൻ മെയിൻ ആയിട്ട് വേണ്ടത് ബോട്ടിൽ, പെർഫ്യൂം, പിന്നെ പെർഫ്യൂം, പിന്നെ അതിന് യൂസ് ചെയ്യണ കാര്യങ്ങളാണ്.
ആ, ഒരു ബോട്ടില്, പെർഫ്യൂം, ആ ബീക്കർ, മിക്സ് ചെയ്യേണ്ട ബ്ലെൻഡർ,
ഇതിപ്പോ ബീക്കറാണിത്. പിന്നെ മിക്സ് ചെയ്യണ ബ്ലെൻഡർ, പിന്നെ ഇത് വരുമ്പോൾ പെർഫ്യൂം മിക്സ് ചെയ്യണം, അതിന്റെ പെർഫോമൻസ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പെർഫ്യൂം ബൂസ്റ്ററാണ്.
ബൂസ്റ്റർ, ആ മെഷറിംഗ് ട്യൂബ്, ഇങ്ങനത്തെ ഈ സംഭവം ബീക്കർ കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ?
പിന്നെ മെഷറിംഗ് ട്യൂബ്, പിന്നെ ജസ്റ്റ്
ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും ലൈവായിട്ട്. ഫോർ എക്സാമ്പിൾ ചെറിയ ഒരു 100 സ്ക്വയർ ഫീറ്റ് റൂം ഉണ്ടെങ്കിൽ കുറച്ച് ഓയിലും അതുപോലെ തന്നെ ഇതുപോലത്തെ എക്യുപ്മെന്റ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഇതൊക്കെ അത് നല്ല നല്ല ഓപ്പർച്യൂണിറ്റി ആണല്ലേ?
തീർച്ചയായിട്ടും.
ആ
അതായത് ഇപ്പൊ നമുക്കൊരു സാധാരണക്കാരനെങ്കിൽ ഒരു പെർഫ്യൂം കട തുടങ്ങണം, അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് ചെറിയ ബഡ്ജറ്റ് ഉള്ളെങ്കിൽ പോലും നമുക്കിതെല്ലാം വെച്ചിട്ട് നല്ല ഭംഗിയിൽ ചെയ്യാൻ പറ്റും.
ആ ആ ആ ചെയ്ത് കൊടുക്കാൻ പറ്റും ചെറിയ ചെലവിൽ നല്ല ലാഭം കിട്ടും.
ചെറിയ ചെലവിൽ ഒരുപാട് ലാഭവും കൊയ്യും.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പൊ പെർഫ്യൂം ബാർ, ഇതുപോലത്തെ പെർഫ്യൂം ബാറൊക്കെ ഒരുപാട് കാണുന്നില്ല അല്ലേ? ഇതുപോലെ ഇങ്ങനെ കാണാറ്.
ഇപ്പൊ എല്ലായിടത്തും കാണുന്ന ഒരു സംഭവമാണല്ലോ ഇത്.
ആ ഓൺ ബ്രാൻഡിൽ ആ
ഇപ്പോൾ ഓൺ ബ്രാൻഡിൽ അതൊക്കെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം.
ചെയ്യാൻ പറ്റും. നമ്മൾ നേരെ ഐ ബോക്സിലേക്ക് വന്നാൽ മതി.
നമ്മ നേരെ ഇവിടെ വരിക, ഞങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ഇതിനെല്ലാം എല്ലാ സംഗതിയും ഞങ്ങൾ
ആ, എല്ലാ സംഗതിയും ചെയ്തു. അത് അത്തറ് പെർഫ്യൂം കച്ചവടം ചെയ്യണമെങ്കിൽ എല്ലാം നിങ്ങളുടെ കയ്യിലുണ്ട്.
എല്ലാം ഞങ്ങളുടെ കയ്യിൽ.
A to Z. ചെറിയൊരു മുട്ടുസൂചി മുതൽ അതിന് ലാസ്റ്റ് വരെയുള്ള പെർഫ്യൂം വല്ല സംഭവത്തുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ കയറി വരിക, അത്രേ ഉള്ളൂ.
ആ, എല്ലാം നേരിട്ട് ഇങ്ങ് വന്നാൽ മതി അല്ലേ?
ഞങ്ങളെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത്.
അത് പുതിയ ടെക്നോളജി. സാധാ പഴയ നമ്മൾ അത്തർ മുതൽ ഇപ്പോൾ ലൈവ് പെർഫ്യൂം ഓൺ ബ്രാൻഡിങ് വരെ A to Z service.
ഏറ്റവും സെറ്റ് കാര്യങ്ങൾ.
ആ
അതിപ്പോ ഓൾമോസ്റ്റ് നമ്മളെല്ലാ കാര്യങ്ങളും അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റും.
ആ
നമുക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ഒരാൾക്ക് പോലും ഭയങ്കര സിമ്പിൾ ആയിട്ട് കടന്നു വരാൻ പറ്റിയ ഒരു ബിസിനസ് കാര്യം.
ആ ബിസിനസ്. ഫോർ എക്സാമ്പിൾ ചിലപ്പം ഒരു കയ്യിൽ 5 ലക്ഷം രൂപ ഉണ്ട്, പക്ഷെ എന്ത് തുടങ്ങണം അറിയില്ല. അവർക്ക് പറ്റിയ നല്ലൊരു മേഖല കൂടിയാണ് നമ്മുടെ പെർഫ്യൂം മേക്കിംഗ്.
മറ്റൊന്നെന്താ വെച്ചാൽ ഇപ്പൊ സാധാരണ പിള്ളേരൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ ചെയ്യുന്നുണ്ടല്ലോ, അതുവരെ ഞങ്ങളുടെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ, ഓൺലൈൻ ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ ആമസോൺ, ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ ഒരുപാട് സൈറ്റുകൾ നമുക്ക് ചെയ്യുന്ന അത് നമുക്ക് ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാൻ പറ്റും.
അത് നമ്മുടെ സ്വന്തം ബ്രാൻഡ് ചെയ്യാൻ പറ്റും.
സ്വന്തം ബ്രാൻഡ് ചെയ്യാൻ
നല്ല ബോട്ടിലിംഗ് ലേബലിംഗിലൊക്കെ ചെയ്തിട്ട് നമുക്ക് ഓൺ ബ്രാൻഡിൽ പെർഫ്യൂം നമുക്ക് തുടങ്ങാൻ പറ്റും. നേരെ ഐ ബോക്സിലേക്ക് വന്നാൽ മതി.
തുടങ്ങാൻ പറ്റും. അതിനുള്ള മറ്റുള്ള സ്റ്റിക്കറുകൾ, അതിൻ്റെ എന്തൊക്കെയാണ് വകുപ്പുകൾ, അതൊക്കെ ഞങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും.
ആ, ബോക്സുകൾ, പാക്കിങ് എല്ലാം ചെയ്തു തരാൻ പറ്റും. അപ്പൊ ഹബീബ്, നമ്മൾ ഓൾമോസ്റ്റ് പെർഫ്യൂമിന് സംഭവം കണ്ടു കഴിഞ്ഞു.
എല്ലാം പറ്റും.
ഇനി വേറെ എന്തെങ്കിലും പറ്റി അറിയാനുണ്ടോ?
ഇനി അറിയാനുള്ളത് നമുക്ക് പെർഫ്യൂമിന്റെ ഒപ്പമുള്ളത് തന്നെയാണ് ഫ്രഷ്നെസ്സിന് യൂസ് ചെയ്യണ സോപ്പ്, ബാത്ത് ക്ലീനിങ്, അതേമാതിരി ആ, അതെ.
ആ ആ സോപ്പ്, ആ നമ്മൾ ഷാഫിക്ക് പറഞ്ഞ പോലെ, അതായത് നിങ്ങൾ പുതിയ ഒരുപാട് ഐറ്റംസ് ഇപ്പം ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ആ, yes.
അല്ലൂതും അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഏകദേശം അത് ജസ്റ്റ് വിവരിച്ചിടാൻ പറ്റുമോ?
ഓ, ഇതിപ്പോ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞ സോപ്പ് ഓയിൽ ആണ്. സോപ്പിൽ യൂസ് ചെയ്യുന്ന പെർഫ്യൂം ഓയിലാണ്.
Soap oil, for example Lux എന്നൊക്കെ പറയുന്ന പോലെ പല സോപ്പ് ഉണ്ടാക്കൂലേ, അതിന്റെ മണത്തിലിട്ടാ
അതില് മണമായിട്ട് യൂസ് ചെയ്യണ പെർഫ്യൂം ഓയിലാണ്.
യൂസ് ചെയ്യുന്ന സംഭവം അല്ലേ?
നമ്മള്
ഇത് കണ്ടോ, ഇത് അരോമാസ് അല്ലേ? ഇതിങ്ങനെ ഇത് ഹോൾസെയിൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ നിങ്ങൾ?
ഇതിന്റെ നമ്മള് ഡിസ്ട്രിബ്യൂട്ടർ, നമ്മൾ ഇന്ത്യനില് നമ്മളെ ഡിസ്ട്രിബ്യൂട്ടർ.
ഡിസ്ട്രിബ്യൂട്ടറോ? ഈ ബ്രാൻഡിന്റെ ഡിസ്ട്രിബ്യൂട്ടർ ആണോ? ഐസൻബർഗ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഡിസ്ട്രിബ്യൂട്ടർ ഇപ്പൊ നിങ്ങൾ.
യെസ്.
അതിപ്പോ സോപ്പ് കമ്പനിക്കാരൊക്കെ കാണുന്ന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓ, ചെയ്യാൻ പറ്റും.
ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ടോ?
ഓ, ഉണ്ട്. നമുക്ക് ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ നമ്മൾ 50 ഫ്ലേവേഴ്സ് ഇറക്കിയുള്ളത്.
50 ഫ്ലേവേഴ്സ് എത്തിയിട്ടുണ്ട്.
അതിന്റെ അബോ നമ്മൾക്ക് എന്തായാലും അടുത്ത മന്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? ഫോർ എക്സാമ്പിൾ സോപ്പ് കമ്പനി ചിലപ്പോൾ നടത്തുന്ന ആൾക്കാർക്ക് ഓക്കെ, സ്വന്തമായിട്ട് തുടങ്ങണമെങ്കിൽ അതിന്റെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ഓ, ചെയ്ത് കൊടുക്കാം. അതിന്റെ A to Z കാര്യങ്ങൾ. ഇപ്പൊ പെർഫ്യൂം എങ്ങനെയാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മളിപ്പോ ബെസ്റ്റ് ആയിട്ട് ചെയ്ത് തരുന്ന ലെവല്
ചെയ്യുന്നത് സോപ്പ് നെക്സ്റ്റ് ഒരു കാറ്റഗറിയാണ് സോപ്പ്. അതുപോലെ ചന്ദനത്തിരി.
ചന്ദനത്തിരി. അതേപോലെ ഇപ്പൊ ചന്ദനത്തിരിയുടെ ഇപ്പൊ ഇത് ഫ്ലേവേർഡ് ആണ്.
ചന്ദനത്തിരി. ആ ആ
ഇതിന് തന്നെ റോയ് ഉണ്ടായിരിക്കും. ഇപ്പൊ ഇതിൽ തന്നെ ഇത് സോപ്പ് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെർഫ്യൂം ഓയിൽ എന്ന് പറയുമ്പോ ഇതിൽ തന്നെ നമുക്ക് അഗർബത്തി, മറ്റേ ഫ്ലോർ ക്ലീനിങ്ങിന് യൂസ് ചെയ്യണത്, ഹാൻഡ് വാഷിന് യൂസ് ചെയ്യണത്, ആ സാധനമൊക്കെ നമ്മൾക്ക് ആ ഓയിൽസ് നമ്മളിലുണ്ടാവും.
ആ ആ ആ ആ ഹാൻഡ് വാഷ്, അതിനൊക്കെ മണം കൊടുക്കുന്ന സാധനം
അതിന് തന്നെ എക്സ്പീരിയൻസ് കൊടുക്കാം.
ചെയ്യാൻ പറ്റൂല. ഇതിപ്പോ അഗർബത്തി പ്ലെയിൻ അല്ല, ഇത് ഊത് മാറാവുന്ന സംഭവം ഫ്ലേവറാണ്.
ഇത് ഊത് മാറാന്നുള്ള ഫ്ലേവറിൽ വരുന്ന സാധനം.
ഫോർ എക്സാമ്പിൾ ചന്ദനത്തിന്റെ സ്വന്തമായിട്ട് ബ്രാൻഡ് തുടങ്ങണമെങ്കിൽ ഫോർ എക്സാമ്പിൾ, അതായത് ഇതിപ്പോ എത്ര പീസ് ഉണ്ട്? ഏകദേശം ഒരു 600 എബോ പീസ് ഉണ്ട്.
ഇതിപ്പോ ഏകദേശം ഒരു 600 എബോ പീസാണ്. 1 kg quantity വരുന്നത്.
1 kg quantity അല്ലേ? ഇതിൽ നമുക്ക് ഏകദേശം 600 പറയുമ്പോൾ ഒരു 10-20 പീസ് വീശിട്ട് 30 പാക്കറ്റ് നമുക്ക് ഇതിൽ ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
ഓ,
സുഖമായിട്ട്. ഇതിപ്പോ ഇതുകൊണ്ട് ബ്രാൻഡ് ഒക്കെ ചെയ്യാൻ പറ്റും നമുക്ക്.
പിന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ ഓൺ ബ്രാൻഡിൽ നമുക്ക് തന്നെ കൊടുക്കും.
ചെയ്തു നിങ്ങൾ തന്നെ ചെയ്തു അല്ലേ? അപ്പൊ അത് ചന്ദനത്തിരി കമ്പനി ആണെങ്കിലും സോപ്പ് കമ്പനി ആണെങ്കിലും അതുപോലെ തന്നെ പെർഫ്യൂം ആണെങ്കിലും എന്താണെങ്കിലും ബ്രാൻഡായി നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഓ, ചെയ്തു തരാൻ പറ്റും.
അത് നമ്മൾ ഐ ബോക്സിൽ ബന്ധപ്പെട്ടാൽ മതി അല്ലേ? അത് നല്ല കാര്യം കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൈ നമ്മൾ കൊടുക്കാൻ വേണ്ടി
ഓ, എന്ന് വെച്ചാല് എല്ലാവർക്കും ഒരു ബിസിനസിന്റെ രണ്ട് സെറ്റാണ്. ഒന്ന് മാർക്കറ്റിംഗ്, പിന്നെ അതിന്റെ പ്രൊഡക്ഷൻ. പ്രൊഡക്ഷൻ ഫുള്ളായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യും. അതിന്റെ ഹെഡേക്ക് ഒരിക്കലും ആ ബിസിനസ് മാൻ ഉണ്ടാവില്ല.
ചെയ്യും, വരില്ല.
അതുകൊണ്ട് പിന്നെ ഉള്ളത് മാർക്കറ്റിംഗ്.
മാർക്കറ്റിംഗ് ആണ്, നോക്കിയാൽ മതി അല്ലേ?
അത് മാത്രം ഒരു നോക്കിയാൽ മതി. അതിൽ നമ്മൾ ടിപ്സ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
അതിന്റെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും അല്ലേ?
തീർച്ചയായും.
ഓക്കെ. ഇതിപ്പോ ഇത് നമ്മൾ കണ്ടു, ഇതെന്താ സംഭവം? ഈ ബോട്ടിൽ
ഇത് പെർഫ്യൂം ഓയിൽസ് നമ്മൾ പാക്ക് ചെയ്ത് തരുന്ന ക്വാണ്ടിറ്റി അത് 120, 280, 560, പിന്നെ 1120.
ക്വാണ്ടിറ്റി. ആ ആ അതെങ്ങനെ അതിന്റെ അളവാണത്?
അതതിന്റെ അളവാണ്. നമ്മൾ ഇതിങ്ങനെയാണ് നമ്മളിത് ടോം ഫോർഡിന്റെ ടൊബോക്കോ വാനില എന്നുള്ള പെർഫ്യൂമിന്റെ ക്ലോൺ ഓയിലാണ്.
ആ ആ ആ എത്ര ml അത്?
ഇത് 1120, ഒരു ലിറ്ററും പിന്നെ ഒരു 120 ml.
1120 ml. ഇത് ഇതിന്റെ ഒരു അളവല്ലേ? ഇതുണ്ടോ പെർഫ്യൂമിന്റെ ഒക്കെ ഒരു അളവ് ഇതൊരു അതിന്റെ സൈസും കാര്യങ്ങളൊക്കെ ഈ കാണുന്നത്.
അതിങ്ങനെ ഹോൾസെയിൽ പാക്കിംഗ് ആണ്. ഇതിങ്ങനെ കസ്റ്റം പാർട്ടി അതിന് തരുന്ന ഓർഡറിനനുസരിച്ച് നമ്മൾ കൊടുക്കണം. അതിപ്പോ ഓൾറെഡി എടുത്തു വെച്ചാണ്.
കൊടുക്കണം
അതിന് ഞാനിപ്പോ എടുത്തപ്പോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി.
അതിന്റെ ഒരു അളവും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിക്കോട്ടാ. അതായത് ശരിക്കും വെച്ചാല് പെർഫ്യൂം മണം, അതാണ് സ്മെല്ല്, ഫ്രാഗ്രൻസ് എന്ത് നമുക്ക് കിട്ടും അല്ലേ?
സ്മെല്ലിനനുബന്ധിച്ച് എന്തുണ്ടോ അത് നമ്മൾ ഇവിടെ കൊടുക്കാൻ.
ശരിക്കും അതാ അടിപൊളിയാട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഐബോക്സിലെ ശരിക്കുള്ള കാര്യങ്ങൾ.
ഓ
ഇപ്പൊ നിങ്ങളിപ്പം ബാക്കി ബന്ധപ്പെടണമെങ്കിൽ നിങ്ങൾ നമ്പറും കാര്യങ്ങളൊക്കെ എനിക്ക് ജസ്റ്റ് തരണം കേട്ടോ.
ഓ ഞാൻ പറയാം.
കാരണം നിങ്ങൾക്ക് ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ പെർഫ്യൂം സംബന്ധമായിട്ടോ സോപ്പ്, അതുപോലെ തന്നെ ചന്ദനത്തിരി, അങ്ങനെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിലും നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
ഓ
അപ്പൊ ഓക്കെ നബി ബ്രോ, ബാക്കി നമ്മൾ ഒരുപാട് ഫോളോവേഴ്സ് നിങ്ങൾ വിളിക്കും. എല്ലാവർക്കും നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ഓ തീർച്ചയായും.
Okay, thank you, thank you, thank you.